ഹുദൈബിയ എന്ന് പറയുന്ന അതിപ്രധാനമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹ്റാം ചെയ്ത, അവിടുന്ന് മദീനയിൽ നിന്ന് ദുൽഹുലൈഫയിൽ നിന്ന് ഇഹ്റാം ചെയ്ത് വന്ന് ഒരു തവണ തിരിച്ചു പോകേണ്ടി വന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ വെച്ചുകൊണ്ട് നബിയും സഹാബത്ത് ക്യാമ്പ് ചെയ്യാൻ 1500ഓളം വരുന്ന സഹാബത്ത് ക്യാമ്പ് ചെയ്യുന്നു. അവസാനം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രതിരോധത്തിലാക്കുന്ന വിധത്തിൽ, സഹാബത്തിനെ പ്രതിരോധത്തിലാക്കുന്ന വിധത്തിൽ ഉംറ ചെയ്യാൻ ആ വർഷം സാധിച്ചില്ല. പിന്നെ മാസങ്ങൾക്ക് ആഴ്ചകൾക്ക് ശേഷം സന്ധി സംഭാഷണം നടത്തി ഈ പ്രാവശ്യം ഉംറ ചെയ്യാൻ ഞങ്ങളില്ല, തയ്യാറല്ല എന്ന് അവർ പറഞ്ഞപ്പോൾ ചെയ്യാതെ തിരിച്ചു പോവുകയും പിറ്റേ വർഷം ഉംറത്തുൽ ഖലാ നിർവഹിക്കുകയും ചെയ്തു. ഉംറത്തുൽ നഷ്ടപ്പെട്ട ഉംറ പിറ്റേ വർഷമാണ് അനുവാദം കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ നോക്കി, ഈ സ്ഥലത്ത് വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന്റെ കൈ പിടിച്ച്, സഹാബത്ത് നബിയുടെ കൈ പിടിച്ച് ബൈഅത്ത് ചെയ്തു. ബൈഅത്ത് റിദ്വാൻ നടന്ന സ്ഥലമാണിത്. ഇവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറത്തുൽ ഖലാ നിർവഹിച്ചു. ഈ ഹുദൈബിയ സന്ധിക്ക് ശേഷം ഇസ്ലാം ലോകത്ത് പ്രചുര പ്രചാരം നേടാൻ അത് കാരണമായി. എന്തുകൊണ്ട്? മുസ്ലിമീങ്ങളെ അമുസ്ലിമീങ്ങൾ അടുത്തറിയാൻ തുടങ്ങി. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്തല്ല, അത് വാളോ യുദ്ധോ അല്ലെങ്കിൽ കൊലവിളിയോ ഒന്നുമല്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? സമാധാനമാണ്. അതൊരു അഡ്ജസ്റ്റ് ഉള്ള മതമാണ്. അഡ്ജസ്റ്റ് പറഞ്ഞാൽ ആദർശത്തിലല്ല, ചില വിട്ടുവീഴ്ചകൾ അനിവാര്യ ഘട്ടങ്ങളിൽ ആവശ്യമായ ഒന്നാണിത്. ഇസ്ലാമിൽ എല്ലാവർക്കും വിട്ടുവീഴ്ച ഉണ്ട്. ഇപ്പൊ നമുക്കറിയാം, യമനിലെ തലാലിനെ കൊന്ന അതിനിഷ്ഠൂരമായി കൊന്നിട്ടുണ്ട് അല്ലേ? നിമിഷപ്രിയ എന്ന് പറഞ്ഞ പെണ്ണ് തന്റെ പാർട്ട്ണർഷിപ്പും തന്റെ കാമുകനുമായ തലാലിനെ അതിക്രൂരമായി കൊന്നത് മാത്രമല്ല, 100ഓളം പീസുകളാക്കി സെപ്റ്റിക് ടാങ്കിൽ തള്ളി. പിടിക്കപ്പെട്ടു, തടവിലായി 8 വർഷത്തോളം വധശിക്ഷ വിധിച്ചു. വധശിക്ഷക്ക് വിധിച്ചു കഴിഞ്ഞാൽ അവിടെ യാതൊരു ഇതുമില്ല. കാരണം എന്താ വെച്ചാൽ ഇസ്ലാമിക ശരീഅത്ത് എന്താണോ പറയുന്നത്, ഇസ്ലാമിക ശരീഅത്തിന്റെ വിധി എന്താണോ അത് നടപ്പിലാക്കും. കാരണം കൊന്നോനെ കൊല്ലുക എന്നുള്ളതാണ്. അവിടുത്തെ പരമോന്നത നീതിപീഠം അതിന് കൊടുത്തു. പക്ഷെ അവിടെ അവരുടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇസ്ലാം അവിടെ ഒരു ഓപ്ഷൻ വെക്കുന്നുണ്ട്. എന്താണ്? ഈ കുടുംബത്തിന് ഈ പറയുന്ന കൊലയാളിക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാറായാൽ അയാളെ കൊലപാതകത്തിൽ നിന്ന് എന്താക്കാം, വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാം. അപ്പൊ വധശിക്ഷ റദ്ദാക്കാൻ വേണ്ടി ഉന്നത ഇടപെടൽ നടത്തി. നമ്മുടെ നാട്ടിലെ മതപണ്ഡിതരിൽ പ്രമുഖനായ AP ഉസ്താദിനെ പോലെയുള്ള ആളുകൾ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും നമ്മൾ പ്രശംസിക്കണം. അതേപോലെ ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ അത് അങ്ങനെയുള്ള അത് ആർക്ക് വേണ്ടിയാ? ഒരു നിമിഷപ്രിയ എന്ന് പറഞ്ഞാൽ അന്യമതത്തിൽപ്പെട്ട ക്രിസ്ത്യാനിയായ ഒരു പെണ്ണാണ്. ആ പെണ്ണിന് പോലും മാപ്പ് കൊടുക്കണമെന്ന് പറയാൻ ഈ ഉസ്താദിനെയും ഉസ്താദിനെ എന്നല്ല, നമ്മളെ മുസ്ലിമീങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരേ ഒരു ചേതോ വികാരം എന്താണ്? സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീൻ, പരിശുദ്ധ ഇസ്ലാം, അള്ളാഹുവിന്റെ മതം. അള്ളാഹുവിന്റെ മതം എന്താ പറയുന്നത്? ഒരു മതത്തിനോട് നമ്മൾ വിരോധം വെക്കാൻ വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹിയ അഖ്റബു ലിത്തഖ്വ വല്ലാഹു യുഹിബ്ബുൽ മുത്തഖീൻ. ഒരു വിഭാഗത്തോടുള്ള വിദ്വേഷം നിങ്ങൾ അനീതി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കാതിരിക്കട്ടെ എന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പൊ ഒരാളോട് വിദ്വേഷം പുലർത്തുന്ന മതല്ലേത്? അപ്പൊ ഈ കാലത്ത് ഇസ്ലാമിനെ ഏറെ തെറ്റിദ്ധരിക്കപ്പെടുന്ന കാലത്ത് ഇസ്ലാമിന്റെ ആളുകളും നേതൃത്വവും എന്താ അവിടെ പഠിപ്പിക്കണതെന്ന് ലോകത്തിന് മനസ്സിലാക്കാനും ലോകത്തിന് ജനശ്രദ്ധ പിടിച്ചു പറ്റാനും സാധിച്ചു. അത് ആ സംഗതിക്കൊക്കെ തിരികൊളുത്തിയ സമാധാനത്തിന്റെ വഴികൾ തുറന്ന ഇസ്ലാം എന്ന് പറഞ്ഞാൽ പരസ്പരം കൊലവിളിക്കേണ്ടതല്ല, അഡ്ജസ്റ്റ് ചെയ്യേണ്ട, വിട്ടുവീഴ്ച ചെയ്യേണ്ട. എത്രത്തോളം ഖുർആനിൽ പറഞ്ഞില്ല, വഅ്മുർ ബിൽ അഫു, നിങ്ങൾ അഫു കൊടുക്കണം, മാപ്പ് കൊടുക്കണം. അള്ളാഹു മാപ്പ് കൊടുക്കണവനല്ലേ, അല്ലേ? അള്ളാഹു താല നമ്മൾ എത്ര തെറ്റ് ചെയ്യണം, നമ്മൾ എന്തൊക്കെ അപരാധം ചെയ്യുന്നുണ്ട്. ഇന്നല്ലാഹ അഫുവുൻ യുഹിബ്ബുൽ അഫു, അള്ളാഹു മാപ്പ് കൊടുക്കണവനാണ്, അവൻ മാപ്പിന് ഇഷ്ടപ്പെടുന്നവനാണ്. എന്നാ മനുഷ്യന്മാർക്കോ ഒരു മാപ്പും കൊടുക്കാത്ത ആളാരാ? തെറ്റിയാ പോലും മനുഷ്യന്മാര് നന്നാ മടിയാ. അന്റെ സലാച്ചി വേണ്ടാന്നറിയും. ഒരാൾ സലാം പറയാൻ വന്നാല് അന്റെ സലാച്ചി തോട്ടിലെറിഞ്ഞ ആളാണ്. അത്രത്തോളം വാശിയും വീറും വിദ്വേഷവും വെച്ച് പുലർത്തുന്ന മനുഷ്യർ അവർ അഡ്ജസ്റ്റ്മെന്റ് വിട്ടുവീഴ്ചക്കും തയ്യാറില്ല. എന്നാൽ ആ വിട്ടുവീഴ്ചയുടെ പാത തെളിയിച്ച മണ്ണാണിത്. ഇവിടുത്തെ ഈ മണൽത്തരികൾക്കും ഈ കല്ലിലെ ഓരോ കല്ലുകൾക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കഥ പറയാനുണ്ട്. അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന ഏറ്റവും ഉദാത്തമായ ഒരു സന്ദേശത്തിന്റെ സ്ഥലത്ത് വന്നുകൊണ്ട് നമുക്ക് ഇഹ്റാം ചെയ്യാൻ സാധിച്ചു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
നവൈതുൽ ഉംറത വഅഹ്റംതു ബിഹാ ലില്ലാഹി തആല ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക്. അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ ഉംറയെ കരുതി ഉംറക്ക് ഇഹ്റാം ചെയ്തു. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാക വൽ ജന്ന وأعوذ بك من سخطك والنار. الراحم آمين آمين. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. അർഹമുറാഹിമായ രാജസയ്യിദായ മലിക്കുൽ മുലൂക്കായ കരുണക്കടലായ തമ്പുരാനെ, പരിശുദ്ധമായ ഹുദൈബിയയിൽ വെച്ചുകൊണ്ട് ഞങ്ങളെ ഹബീബായ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ഉദാത്തമായ സമാധാനത്തിന്റെ അധ്യായം തുറന്നു വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും നല്ല മാതൃക കാണിച്ചെന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ ഇഹ്റാം ചെയ്തിരിക്കുകയാണ്. നീ കബൂലാക്കണമേ റഹ്മാനെ. ആ ഹബീബ് പഠിപ്പിച്ച വഴിയിലൂടെ ഞങ്ങൾ നടത്തണേ റഹ്മാനെ. മുത്തായ തങ്ങൾ പഠിപ്പിച്ച സുന്നത്തുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്താൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും പുറത്ത് മാപ്പാക്കണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ചോനെ, ഞങ്ങൾ ഇതുവരെ ചെയ്ത ഉംറകളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യാനിരിക്കുന്ന ഉംറകൾ നീ കബൂലാക്കണമേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ സിയാറത്ത് മർദിയാക്കണേ റഹ്മാനെ. ഞങ്ങളെ ഉംറ മഖ്ബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളെ സയ്യി മഷ്കൂറാക്കണേ റഹ്മാനെ. അല്ലാഹുവേ റബ്ബേ, ഞങ്ങളെ കൽബ് നന്നാക്കണേ റഹ്മാനെ. തഖ്വയും ഈമാനും നിറച്ചു തരണേ റഹ്മാനെ. ഞങ്ങളെ ഹൃദയത്തിൽ തഖ്വയും ഈമാനും നിറച്ചു തരണേ റഹ്മാനെ. പരിശുദ്ധ ഹറമിന്റെ മണ്ണിൽ നിസ്കരിക്കാൻ സൗഭാഗ്യം ലഭിച്ചവരാണ് ഞങ്ങൾ. ഞങ്ങൾ നിസ്കാരത്തിൽ ഏകാഗ്രത തരണേ റഹ്മാനെ. ഞങ്ങൾ നിസ്കാരത്തിൽ ലദ്ദത്ത് തരണേ റഹ്മാനെ. ദുനിയാവിന്റെ ശകല് ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണേ റഹ്മാനെ. നിസ്കരിക്കാൻ നിൽക്കുമ്പോ, ജമാഅത്തിന് നിൽക്കുമ്പോ, ഞങ്ങൾ ഇബാദത്തിൽ മുഴുകുമ്പോ ഞങ്ങളെ പിശാചിന്റെ കരാള ഹസ്തങ്ങൾ നിരക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളെ ഇബാദത്തിൽ ഏകാഗ്രത തരണേ റഹ്മാനെ. അല്ലാഹുവേ, പരിശുദ്ധ കഅബാലയം തവാഫ് ചെയ്യാനുള്ള തൗഫീഖ് തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ തവാഫും സയ്യും ഉംറയും കാരണം ഞങ്ങളെ ജീവിതത്തിൽ ഇത് ഐശ്വര്യത്തിന്റെ വഴി തുറന്നു തരണേ റഹ്മാനെ. അഭിവൃദ്ധിയുടെ വഴി തുറന്നു തരണേ റഹ്മാനെ. ഞങ്ങളെ ജീവിതത്തിന്റെ ഒരു മാറ്റത്തിന് ഇത് കാരണമാക്കണേ റഹ്മാനെ. ഈ യാത്രകളെല്ലാം ഞങ്ങൾ ഹുദൈബിയയിലേക്കും തായിഫിലേക്കും അതുപോലെ മീഖാത്തുകളിൽ നിന്ന് മീഖാത്തുകളിലേക്ക് ഞങ്ങളെ ഹബീബായ തങ്ങളുടെ വഴികൾ തേടിക്കൊണ്ട് ഞങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടല്ലോ. റബ്ബേ, ആ മഹബത്ത് കാരണം ഞങ്ങൾക്ക് സ്വർഗം തരണേ റഹ്മാനെ. ഞങ്ങളെ ഹബീബിന്റെ കൂടെ സ്വർഗം തരണേ അല്ലാ. പഠിച്ചോനെ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ റഹ്മാന്. ഞങ്ങളെ ഭാര്യമാരെ നന്നാക്കണേ റഹ്മാന്. അവരെ രോഗങ്ങളെ ശിഫയാക്കണേ റഹ്മാന്. ഞങ്ങളെ പൊന്നാര മക്കളെ നീ നന്നാക്കണേ റഹ്മാന്. റബ്ബേ, ഞങ്ങളെ മക്കളെ വിവാഹിതരായ പെൺകുട്ടികൾക്ക് നല്ല സാലിഹ്യങ്ങളാ മക്കളെ കൊടുക്കണേ. അതുപോലെ ഈ കൂട്ടത്തിലുള്ള പലരുടെയും മക്കള് വിവാഹത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ചെറുപ്പക്കാരുണ്ട്. ഒരു കാരണവർ ഇന്ന് രാവിലെ തന്നെ വന്ന് പറഞ്ഞു, ഉസ്താദ്, എന്റെ മകന് കല്യാണം തെരഞ്ഞ് വർഷങ്ങളായി. റബ്ബേ, സാലിഹാത്തുകളായ ഭാര്യമാരെ നൽകി ഇണയാക്കണേ റഹ്മാന്. സാലിഹീങ്ങളായ ബന്ധങ്ങൾ നീ ഊട്ടി ഉറപ്പിക്കണേ റഹ്മാന്. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ റഹ്മാന്. ഈ കൂട്ടത്തിലുള്ള കാരണവന്മാർക്ക് നല്ല ആഫിയത്ത് കൊടുക്കണേ റഹ്മാന്. ഈ കൂട്ടത്തിലെ ഉമ്മമാർക്ക് നല്ല ആഫിയത്ത് നൽകണേ റഹ്മാന്. ഈ കൂട്ടത്തിലുള്ള ആലിമീങ്ങൾക്ക് അവർക്ക് ഫഹമും ഇൽമും അക്കലും നൽകണേ റഹ്മാന്. ഉഖ്റവിയായ ആലിമീങ്ങളിൽ ചേർക്കണേ റഹ്മാൻ. ഉഖ്റവിയായ ആലിമീങ്ങളിൽ ചേർക്കണേ റഹ്മാൻ.
24-ാമത്തെ വയസ്സിൽ മരണപ്പെട്ട് തന്റെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും സഹിച്ച് നമ്മൾ ഹംസക്കയുടെ മകള് അള്ളാഹുവെ അവർക്ക് വേണ്ടി ഇന്നലെ ഉംറ അവർ ചെയ്തു. നീ കബൂലാക്കണേ റഹ്മാന്. ആ പൊന്നുമോളെ ഖബർ വിശാലമാക്കണേ റഹ്മാന്. സ്വർഗ പൂങ്കാവനമാക്കണേ റഹ്മാന്. ഞങ്ങളെ മക്കളെ ചെറുപ്പത്തിൽ തന്നെ നീ തിരിച്ചു വിളിക്കല്ലേ റബ്ബേ. ഞങ്ങളെ മക്കളെ നീ ചെറുപ്പത്തിൽ തന്നെ തിരിച്ചു വിളിക്കല്ലേ റബ്ബേ. റബ്ബേ, ഞങ്ങളെ നാട്ടിലെത്തണതിന്റെ മുമ്പോ അല്ലേ പിന്നീടോ ഞങ്ങളെ മക്കള് ഞങ്ങളെ മുമ്പിലേക്ക് ഞങ്ങളങ്ങെത്തുമ്പോ ഞങ്ങളെ മക്കളെ മയ്യത്ത് കഫൻ ചെയ്ത് പൊതിഞ്ഞ് ഞങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുന്ന അവസ്ഥ നൽകല്ല റഹ്മാന്. ഞങ്ങളെ മക്കളെ നീ കാക്കണേ റബ്ബേ. അവരിൽ കുണ്ടിലോ കൊയ്യിലോ വീണു പോകരുതേ റബ്ബേ. ആക്സിഡന്റിൽ പെട്ടുപോകരുതേ റബ്ബേ. അപകടങ്ങളിൽ പെട്ടുപോകരുതേ റബ്ബേ. ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ആമീന ബിറഹ്മ.